ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നതായി വ്യക്തമാക്കുന്ന സൂചനകൾ നൽകി U S President Donald Trump. അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ U S State Secretary Marco റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ട്രംപ് ഭരണകൂടം അധികാരമേറിയതിനു ശേഷം ആദ്യമായി നടത്തിയ ഉഭയകക്ഷി ചർച്ച ഇന്ത്യയുമായാണെന്നതാണ് ശ്രദ്ധേയം. ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ യു എസിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് എസ് ജയശങ്കർ എത്തിച്ചേർന്നത്. അയൽ രാജ്യങ്ങളായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും നാറ്റോ സഖ്യരാജ്യത്തു നിന്നുള്ള പ്രതിനിധിയുമായാണ് പുതിയ ഭരണകൂടം അധികാരത്തിലെത്തിയാൽ അമേരിക്കയിൽ ആദ്യത്തെ ഉഭയകക്ഷി ചർച്ച നടന്നിരുന്നത്. എന്നാൽ ആ സമ്പ്രദായത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടത്താനുള്ള മാർക്കോ റൂബിയോയുടെ തീരുമാനം ഇന്ത്യയുമായുള്ള ബന്ധത്തിന് യു എസ് നൽകുന്ന അതീവ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതായാണ് വിലയിരുത്തൽ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തവും സഹവർത്തിത്വവുമായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെന്നാണ് റിപ്പോർട്ടുകൾ. യു എസിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കത്വയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ശേഷം റൂബിയോയും ജയശങ്കറും ഒരുമിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ചും പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഇരു രാജ്യങ്ങളും പങ്കുവച്ചതായും ഡോക്ടർ ജയശങ്കർ എക്സ്പോസ്റ്റിൽ കുറിച്ചു. ട്രംപ് അധികാരമേൽക്കുന്ന ചടങ്ങിലേക്ക് അതിഥികളായി എത്തിയ ക്വാഡ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തെക്കുറിച്ചും ജയശങ്കർ എക്സ്പോസ്റ്റിലൂടെ പങ്കുവച്ചു. Australia, India, U S, Japan എന്നീ രാജ്യങ്ങളാണ് ക്വാഡ് സഖ്യത്തിൽ ഉള്ളത്. അതിനിടെ അധികാരത്തിലെത്തിയാലുടൻ ചൈനയുടെ മേൽ ഉയർന്ന ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ട്രംപ്. ഫെബ്രുവരി ഒന്ന് മുതൽ ചൈനയ്ക്ക് പത്ത് ശതമാനം തീരുവ ചുമത്താനാണ് നീക്കം. മെക്സിക്കോയിലേക്കും കാനഡയിലേക്കും ചൈന ഫെന്റനിൽ അയക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ചൈനയുടെ മോശം പെരുമാറ്റമാണ് ഉയർന്ന തീരുവ ചുമത്താൻ കാരണമെന്നും നീതി ലഭിക്കാനുള്ള ഒരേയൊരു മാർഗമാണിതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ലോകത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് യു എസ്. പുതിയ സെൻസസ് ഡേറ്റ അനുസരിച്ച് മെക്സിക്കോ, ചൈന, കാനഡ എന്നീ രാജ്യങ്ങളാണ് യു എസിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിൽ മുൻപന്തിയിൽ ഉള്ളത്. ട്രംപിന്റെ നടപടി ആഗോളതലത്തിൽ പുതിയ വ്യാപാര യുദ്ധത്തിന് തുടക്കമിടുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. News desk, one nation media.